എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Sreekrishnakarnamrutam vilwamangalam സ്വാമിയാരുടെ തുടർന്ന് നോക്കാം. അമ്പത്തി ഒമ്പത് വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ നോക്കി അല്ലേ? ഇനി അറുപതാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ സ്വാമിയാർ സ്വാമിയാരുടെ നാ നാല് ചുറ്റിലും ഭഗവാനെ പ്രത്യക്ഷമായിട്ട് കാണുന്നു എന്നാണ് പറയണത്. കാണുമ്പോൾ അങ്ങനെ എല്ലായിടത്തും ഭഗവാനെ കാണുമ്പോൾ എന്താ ചെയ്യണ്ടേന്നറിയാതെ അമ്പരന്ന് നിൽക്കുന്ന കവിയെ കാണാം. ശ്ലോകം ചൊല്ലാം. അഗ്രേ സമഗ്രയതി കാമപി കേളിലക്ഷ്മീ മന്യാസു ദിക്ഷ്വപി വിലോചനമേവ സാക്ഷി ഹാ ഹന്ത ഹസ്തപഥദൂരമഹോ കിമേതദാസീൽ കിശോരമയമംബ ജഗത്രയം മേ. ഇത് വസന്തതിലകം വൃത്തത്തിലാണ്. അതിൻ്റെ തർജ്ജമയും കൂടി ചൊല്ലാം. ലീലാവിലാസസഹിതം ഭുവി നാലുപാടും കാണുന്നു ഞാനവനെ, കൺകളിതിന്നു സാക്ഷി വീക്ഷിപ്പു കൃഷ്ണമയമായി ജഗത്രയത്തെ, എന്നാലവൻ പിടിതരില്ലിവനെത്ര കഷ്ടം. കവി പറയണത് മുന്നിലും പിന്നിലും ഇടത്ത് ഭാഗത്തും വലത്ത് ഭാഗത്തും എന്ന് വേണ്ട, നോക്കുന്ന ദിക്കിൽ മുഴുവൻ ഈ ഉണ്ണികൃഷ്ണൻ ഓരോ കളികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഓ കാണുമ്പോൾ അങ്ങനെ എല്ലായിടത്തും നോക്കുന്നതൊക്കെ കൃഷ്ണൻ, നോക്കി കണ്ണിൽ കാണുന്നതെല്ലാം കൃഷ്ണനാണ് എന്ന് വരുമ്പോൾ ഓ ഇത് എന്തൊരത്ഭുതമാണ് എന്ന് വിചാരിക്കുകയാണ്. അതൊക്കെ എന്ത് എനിക്ക് വെറുതെ തോന്നുമായിരിക്കും എന്ന് വിചാരിക്കുമ്പോഴും പക്ഷേ പ്രത്യക്ഷത്തിലിങ്ങനെ കാണുമ്പോൾ വെറും തോന്നലല്ല എന്നും ഒരു തോന്നൽ. ശരിക്ക് തന്നെ നമ്മൾ ചിലപ്പോൾ സ്വപ്നമാണ്, നമുക്ക് പ്ര വിശ്വ വിശ്വസിക്കാൻ പറ്റാത്ത ചില സംഭവങ്ങൾ നമ്മൾക്ക് അനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ പറയാറില്ലേ, ഓ സ്വപ്നം കാണുവാണോ എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ നുള്ളി നോക്കി സ്വപ്നം കാണുകയാണോ എന്നറിയാൻ നുള്ളി നോക്കി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെയാണിപ്പോൾ വില്വമംഗലത്തിൻ്റെ അവസ്ഥ. നാ നോക്കുന്നിടത്ത് മുഴുവൻ കൃഷ്ണനെ കാണുക, അവിടെ നോക്കിയാലും ഇവിടെ നോക്കിയാലും എല്ലാം കൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ, അങ്ങനെ ഓരോ കളികൾ കളിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയണത്.
ഇതിലമ്പ എന്ന് പറയണുണ്ട്. അത് കിശോരമയമമ്പ, അതിൽ അമ്മേ അല്ലെങ്കിൽ ദേവിയെ അമ്മേ എന്നുള്ള ആ ഒരു സംബോധനയല്ല, എൻ്റെ അമ്മേ ഇതെന്തായി ഞാൻ കാണണേ എന്ന് നമ്മൾ പറയാറില്ലേ, അതുപോലെ ഒരു പ്രയോഗമാണ് ഈ ഇതിലുള്ള അമ്പ എന്ന് പറയുന്നത്. അയ്യയ്യോ അല്ലെങ്കിൽ അമ്പോ എന്താ അത് കഥ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതേപോലെയുള്ള ഒരു പ്രയോഗമാണ് ഇതിലുള്ള അമ്പ എന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഈ കൃഷ്ണൻ ഉണ്ണികൃഷ്ണനെ കാണാണ്ടായി. ആ കളിച്ചുകൊണ്ടിരിക്കുന്ന ആ ആ ഇതിന്ന് പെട്ടെന്ന് ഉണ്ണികൃഷ്ണൻ കണ്ണിൽ നിന്ന് മറഞ്ഞു. അപ്പോൾ എന്താണ് പറയണേ എന്ന് നോക്കാം. ചികുരം ബഹുളം വിരളം ഭ്രമരം മൃദുലം വചനം വിപുലം നയനം അധരം മധുരം വദനം ലളിതം ചപലം ചരിതം ചകദാനുഭവേ. ഇതിൻ്റെ തർജ്ജമ ഇത് തോടകത്തിലാണ്. വില്വമംഗലത്തിൻ്റെ ശ്ലോകം തോടകം വൃത്തത്തിലാണ്. പക്ഷെ ശ്രീലകം സാറ് അതിനെ പഞ്ചചാമര വൃത്തത്തിലാണ് തർജ്ജമ കൊടുത്തിരിക്കുന്നത്. അത് ചൊല്ലാം. സമൃദ്ധകേശപാശവും വിശാലഭാലദേശവും മൃദുത്വമാർന്ന ഭാഷണം പ്രഫുല്ലമായ ഈക്ഷണം മനോഹരം വരാധരം മനോഭിരാമമാനനം വിലോലമാം നടത്തമൊത്തിതൊക്കെയെന്നു കാൺമു ഞാൻ. ചികുരം ബഹുളം, ചികുരം എന്ന് പറഞ്ഞാൽ മുടി, ഇടതോർന്ന് തിങ്ങിയ തിരുമുടി. പിന്നെ വണ്ടുകളെപ്പോലെ പാറി പറി പറക്കുന്ന കുറുനിരകൾ. പിന്നെ മൃദുലം വചനം, മൃദുവായ കൊഞ്ചിക്കൊണ്ടുള്ള സംഭാഷണം. ഉണ്ണി കൃഷ്ണനല്ലേ, അപ്പോൾ കൊഞ്ചി കൊഞ്ചിക്കൊണ്ടുള്ള കുഞ്ഞ് ചെറിയ കുട്ടികളുടെ പോലത്തെ ആ സംസാരം. അതുപോലെ വിശാലമായ നേത്രങ്ങൾ, കണ്ണുകളെ നമ്മളെപ്പോഴും വിശേഷിപ്പിക്കാറുള്ളതാണ്. കാ താമരപ്പൂ ഇതൾ പോലെയുള്ള ആയത ആയത ആയതലോചനം എന്ന് പറഞ്ഞ വിശാലമായ കണ്ണുകൾ. അതുപോലെ സുന്ദരമായ മുഖം. പിച്ച വെച്ച് ഇങ്ങനെ നടക്കുമ്പോൾ കുട്ടികൾ വെച്ച് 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 വീഴാൻ പോവും അല്ലേ, അങ്ങനെയുള്ള നടപ്പ്. ഇതൊക്കെ ഇപ്പം ഈ മുമ്പേ കുറച്ച് മുമ്പേ കണ്ടതൊക്കെ മനസ്സിലാണ് പ്രത്യക്ഷമായിട്ട് കണ്ടത് എന്നിപ്പം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇനി അത് എൻ്റെ മുമ്പിൽ എന്നാണ് ഇപ്പം പെട്ടെന്ന് അങ്ങോട്ട് കാണാതെ ആയി കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലാണ് ഞാനത് പ്രത്യക്ഷമായിട്ട് ഇതിങ്ങനെ കണ്ടത് എന്ന് തോന്നി വില്വമംഗലത്തിന്. അപ്പോൾ ഇനി അത് ശരിക്കും നമ്മുടെ മുമ്പിലൊന്ന് കാണാൻ സാധിക്കുമോ? എപ്പോഴാണാവോ അങ്ങനെ പ്രത്യക്ഷപ്പെടുക? എൻ്റെ മുമ്പിൽ ഇതുപോലെ ഒന്ന് എപ്പോഴും ഇങ്ങനെയുള്ള ഈ രൂപം, ഇടതോർന്ന് തിങ്ങിയ തിരുമുടി, വണ്ടുകളെ പോലെ പാറിക്കളിക്കുന്ന കുറുനിരയുമൊക്കെ ആയിട്ട് മൃദുവായ കൊഞ്ചി കൊഞ്ചി ആ പിച്ച വെച്ച് നടക്കുന്ന ആ ഉണ്ണികൃഷ്ണനെ എന്നാണ് എൻ്റെ പ്രത്യക്ഷത്തിൽ ഒന്ന് കാണാൻ പറ്റുക എന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. പ്രത്യക്ഷത്തിൽ കണ്ടതാണ്, മുമ്പിലിങ്ങനെ കാണുന്നു എന്നാണ് ആദ്യം തോന്നിയത്. പക്ഷേ അത് അല്ലായിരുന്നു എന്ന് മനസ്സിലാണ്, അതിൻ്റെ മനസ്സിൻ്റെ വിഭ്രമം എന്നൊക്കെ വിചാരിക്കാം. അങ്ങനെ കണ്ടതാണ് എന്നിപ്പോൾ മനസ്സിലായി പെട്ടെന്ന് കാണാതെ ആയപ്പോൾ. അപ്പോൾ ഇനി എന്നാണ് എന്നാണത് അതേപോലെ ഒരു രൂപം എൻ്റെ മുമ്പിൽ എന്നാണൊന്ന് കാണാൻ പറ്റുക എന്നാണ് ഇപ്പോൾ ഇതിൽ ചോദിക്കുന്നത്. അടുത്ത ശ്ലോകം. പരിപാലയ ന കൃപാലയേത്യസകൃജ്ജൽപിതമാത്മബാ ആത്മബാന്ധവ മുരളീമൃദുലസ്വനാന്തരേ വിഭുമാകർണയിതാ കദാനുന. ഈ ശ്ലോകം വിയോഗിനി എന്ന അർത്ഥസമവൃത്തത്തിലാണ്. ഇതിൻ്റെ തർജ്ജമ: കൃപയോടിനി രക്ഷ ചെയ്യണേ, ഇതുപോൽ രോദനമെത്ര ചെയ്കിലും മുരളീരവമങ്ങു പൊങ്ങവേ ചെവിയിൽപ്പെട്ടുടു ചെവിയിൽപ്പെട്ടിടുകില്ലതൊന്നുമേ. ഇതിൽ പറയണത് കാരുണ്യ കാരുണ്യ കാരുണ്യം ഉള്ള അതീവ കാരുണ്യമുള്ള ആളാണ് കൃഷ്ണൻ. അപ്പോൾ കരുണാനിധേ കൃപാലയ, കരുണാനിധേ എന്നെ രക്ഷിക്കണേ എന്ന് എപ്പോഴും പറയുന്നത് കൊണ്ട് ആത്മബന്ധുവാണല്ലോ. ആത്മബന്ധുവായ ഭഗവാൻ കേൾക്കാതിരിക്കില്ല എന്നാണ് പറയണത്. എന്നങ്ങനെ പ്ര എന്നെ രക്ഷിക്കണേ എന്നെ രക്ഷിക്കണേ എന്നിങ്ങനെ മുറവിളി കൂട്ടുമ്പോൾ ദീനബന്ധുവായ ഭഗവാൻ പ്രത്യക്ഷനാകാതിരിക്കില്ല എന്നാണ് വില്വമംഗലത്തിൻ്റെ വിശ്വാസം. അപ്പോൾ എൻ ഇതിൽ പറയണത് എൻ്റെ ആത്മാവിന് ഏക ബന്ധു, ആത്മബന്ധു ആണ്. ഏക ബന്ധു നമുക്ക് അല്ലെങ്കിലും ഏറ്റവും ആകെയുള്ള ഒരു ബന്ധു കൃഷ്ണനാണ്, Srikrishna ഭഗവാനാണ്. എൻ്റെ ആത്മാവിന് ഏക ബന്ധുവായ Sreekrishna എപ്പോഴും ഇങ്ങനെ എല്ലാ ദിക്കിലും മുഴങ്ങുന്ന വിധത്തിൽ ഓടക്കുഴൽ ഊതിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലയോ കൃപാനിധേ എന്നെ രക്ഷിക്കണേ എന്ന് ഞാനിവിടെ കിടന്ന് മുറവിളി കൂട്ടിയാൽ അത് ഇപ്പോൾ ഈ കൃഷ്ണൻ്റെ ചെവിയിലേക്ക് എത്തണ എങ്ങനെയാ എന്നാണിപ്പോൾ വില്വമംഗലത്തിൻ്റെ ഒരു സംശയം. ആ ആകെയുള്ള ഒരു ബന്ധുവാണ്. ആ ബന്ധുവാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ എല്ലാ ദിക്കിലും മുഴങ്ങുമാറ് ഓടക്കുഴൽ വിളി വിളിയിൽ മുഴുകിയിരിക്കുകയാണ്. ആ ആ ഓടക്കുഴൽ വിളിയിൽ മുഴുകിയിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ എൻ്റെ കൃഷ്ണ എന്നെ രക്ഷിക്കണേ, എനിക്ക് ആപത്തൊന്നും വരില്ലേ, എനിക്കൊന്ന് പ്രത്യക്ഷമായിട്ട് എൻ്റെ മുമ്പിൽ കാണണേ ഭഗവാനെ എന്നിങ്ങനെ മുറവിളി കൂട്ടിയത് കൊണ്ട് ഈ പറയണതൊന്നും നമ്മളീ പറയണതൊന്നും ഭഗവാന്റെ ചെവിയിലേക്ക് ഇതിങ്ങനെ പറ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ചെവിയിലേക്ക് എത്തുമോ എന്നൊരു സംശയം. അഥവാ ഇനി കേട്ടാൽ തന്നെ അത് ഏത് കാലത്താ, എപ്പോഴെങ്കിലും ഈ ഓടക്കുഴൽ വിളി ഒന്ന് നിർത്തിയാലല്ലേ കേൾക്കാൻ പറ്റുള്ളൂ എന്നാണ് vilwamangalam പറയണത്. അപ്പോൾ അടുത്ത ശ്ലോകങ്ങൾ അടുത്ത തവണ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.